അഴീക്കൽ തുറമുഖം അന്താരാഷ്ട്ര തുറമുഖമാക്കാൻ കർമ്മ പദ്ധതി തയ്യാർ. ഇതിനായി മലബാർ ഇന്റർനാഷണൽ പോർട്ട് ലിമിറ്റഡിനും രൂപം നൽകി. സർക്കാർ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുള്ളതിനാൽ നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന് K V Sumesh M L A പറഞ്ഞു.
കണ്ണൂരിന്റെ വികസന കുതിപ്പിന്റെ കവാടമായാണ് നാം ഇന്നും അഴീക്കൽ തുറമുഖത്തെ കണ്ടിരുന്നത്. വിഴിഞ്ഞം പോലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു തുറമുഖമായി ഇത് മാറാൻ കാത്തിരിക്കുകയാണ് ഈ നാട്. മലബാർ ഇന്റർനാഷണൽ പോർട്ട് എന്ന് നാമകരണം ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഈ പോർട്ടിനെ ഉയർത്താനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തുറമുഖവുമായി ബന്ധപ്പെട്ട സംസ്ഥാനതല കോൺക്ലേവ് അഴീക്കലിൽ എത്തിയത് വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ നമ്മുടെ വികസനത്തിന് ചിറക് നൽകും എന്ന് തന്നെയാണ് K V Sumesh M L എയും കരുതുന്നത്. അഴീക്കൽ അന്താരാഷ്ട്ര തുറമുഖമായി മാറുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു സംസ്ഥാനതല തുറമുഖ conclave. Malabar International Port and S E Z ലിമിറ്റഡിന്റെ രൂപീകരണം അഴീക്കലിന് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ അഴീക്കലിന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്ന വർഷമായിരിക്കും. തുറമുഖ കോൺക്ലേവ് അതിനുള്ള എല്ലാ സാധ്യതകളും തുറന്നതായി K V Sumesh M L A.
നമ്മളെ സംബന്ധിച്ചിടത്തോളം Malabar International Greenfield Special Economic Zone ആ പ്രോജക്റ്റ് ഗവൺമെൻറ് ഓൾറെഡി പ്രഖ്യാപിച്ചു, സെൻട്രൽ ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസൻറ്റേഷൻ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ വകയിരുത്തി. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിരകാല അഭിലാഷങ്ങളിൽ ഒന്നാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. മുഖ്യമന്ത്രി അത് മുഖ്യമന്ത്രിയാണ് ചെയർമാൻ. അത് പ്രത്യേകമായി അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അതിൻ്റെ ഡിസ്കഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഒരു സ്വപ്ന പദ്ധതി എന്ന് മാത്രം പറഞ്ഞു കേട്ടത് യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ് ഈ കോൺക്ലേവിൽ നടക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ ഇവിടെ പ്രോജക്റ്റായിട്ട് അംഗീകരിച്ചു, സെൻട്രൽ ഗവൺമെൻറ് സമർപ്പിച്ചു. അത് തത്വത്തിലുള്ള അംഗീകാരം മാത്രമാണ്. ഇതിന് പിന്നെ പിന്നെ പാരിസ്ഥിതിക അനുമതി അങ്ങനെ തുടങ്ങിയിട്ടുള്ള പത്തൊമ്പത് പ്രത്യേക മേഖലകളിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അനുമതി വേണം. അപ്പോൾ ആ അനുമതിക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്. അത് തത്വത്തിലുള്ള അനുമതിയാണ്. ആ അനുമതി ലഭ്യമാവും. ആ അനുമതി ലഭ്യമാകുന്നതോടുകൂടി നമ്മൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് ഘട്ട ചുവടുവയ്പ്പിലേക്ക് പോകും.
വിഴിഞ്ഞത്ത് നടക്കേണ്ടിയിരുന്ന കോൺക്ലേവാണ് അടുത്ത അന്താരാഷ്ട്ര തുറമുഖ സാധ്യതയുള്ള സ്ഥലം എന്ന നിലയിൽ അഴീക്കലിലേക്ക് കൊണ്ടുവന്നത്. സർക്കാരിന്റെ അടുത്ത പ്രധാന പരിഗണന അഴീക്കലിന് തന്നെയാണെന്നും കെ വി സുമേഷ്.
ഈ കോൺക്ലേവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കീ പോയിന്റ് എന്നത് അടുത്ത കേരളത്തിലെ പോർട്ട് വിഴിഞ്ഞം കഴിഞ്ഞാൽ, വിഴിഞ്ഞം ഇപ്പോൾ സെക്കൻഡ് ഘട്ടം വരികയാണ്, അഴീക്കൽ പോർട്ട് എന്ന നിലയിലേക്ക് വരും എന്നതും അത് മലബാറിലെ ഇൻഡസ്ട്രിയിലും വ്യവസായ മേഖലയിലും സീ പോർട്ടും നമ്മുടെ എയർപോർട്ടുമൊക്കെ കണക്ട് കൊണ്ടുള്ള ഒരു വികസന കുതിച്ചു ചാട്ടത്തിന് രണ്ടായിരത്തി മുപ്പത്തൊന്നോട് തുടക്കമാവും. സർക്കാർ സെക്കൻഡ് അതിൻ്റെ സെക്കൻഡ് പോർട്ടായി അഴീക്കോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു മെസ്സേജ് കൂടിയാണ് നമ്മുടെ ഇങ്ങോട്ട് ഈ പിന്നെ കോൺക്ലേവ് വന്നു എന്നുള്ളത്. വിഴിഞ്ഞ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇനി അടുത്ത ഒരു കേന്ദ്രം എന്ന നിലയിൽ അഴീക്കലിനെ സർക്കാർ പോയിന്റ് ഔട്ട് ചെയ്തു എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗുണമായിട്ടുള്ള കാര്യം.
വലിയ വികസന സാധ്യതകളാണ് അഴീക്കൽ തുറമുഖം യാഥാർത്ഥ്യമായാൽ ഉണ്ടാവുക. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവൃത്തി ആരംഭിക്കണമെങ്കിൽ അടുത്ത അഞ്ചു വർഷം പലവിധ പ്രവർത്തനങ്ങളും നടത്തേണ്ടിവരും. പുലിമുട്ട് നിർമ്മാണം, ഡ്രഡ്ജിംഗ്, വെയർഹൌസുകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളാണ് ഉടൻ ആരംഭിക്കേണ്ടത്. അഴീക്കലിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ സംസ്ഥാന തലത്തിൽ ഒരു തടസ്സവുമില്ല. കേന്ദ്ര അനുമതി ലഭിച്ചാൽ ഉടൻ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ കഴിയുമെന്നാണ് എം എൽ എയുടെ ആത്മവിശ്വാസം. മലബാർ ഇന്റർനാഷണൽ പോർട്ടിന്റെ രൂപീകരണം തന്നെയാണ് അഴീക്കലിന്റെ സ്വപ്നങ്ങളെ വാനോളം ഉയർത്തുന്നത്.
ഇതൊക്കെ എന്ന് നടക്കും എന്ന ചോദ്യമാണ് എങ്ങുമുയരുന്നത്. എന്നാൽ ഇത് നടത്തും എന്ന് ഇച്ഛാശക്തിയോടെ K V Sumesh M L A പറയുകയാണ്. ഒരു തടസ്സവും ഈ പോർട്ടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴില്ല. കേന്ദ്ര അനുമതി ലഭിച്ചാലുടൻ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് എം എൽ എ പറയുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ മലബാറിന്റെ, കണ്ണൂരിന്റെ വികസനം എന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലാകും. അത് നടക്കുമെന്ന പ്രതീക്ഷയോടെ അഴീക്കലിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.